അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒക്ടോബർ 16 പ്രഭാതം പുലർന്നു. ഒരാളൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ കണ്ടു അൽഹംദുലില്ലാ. അതുകൊണ്ടാണ് നേരം പെയ്തത് കേട്ടോ. ഇനി നമുക്ക് പരിശുദ്ധമായ കാബാലയത്തിലേക്ക് പോവാം, അതിന് വേണ്ടിയിട്ട് പോവാണ്. റബീഉൽ ആഖിർ 24. ഏതായാലും പഠിച്ചവനെ അനുഗ്രഹിക്കട്ടെ. ഇവിടെയൊക്കെ ചായയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ഞാൻ കഅബാലയത്തിനടുത്ത് പോയിട്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് ദുആ, ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനിപ്പം നടക്കുന്ന റോഡ് അജ്യാദ് ബീർ അലിയാണ് കേട്ടോ. അവിടെ ഇവിടെ നിന്ന് ഇങ്ങനെ കഅബാലയത്തിന്റെ അടുത്തേക്ക് പോവാണ്. നല്ലൊരു കാഴ്ച ഉണ്ടോ, അജ്യാദ് സദ്ദിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ അത്. ഏതായാലും ഇവിടെയൊക്കെ നല്ല കാഴ്ചയുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ കഅബാലയം കാണിച്ചു തരാം. അങ്ങനെ പരിശുദ്ധമായ കഅബാലയത്തിന്റെ മുന്നിലെത്തി കേട്ടോ. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും സന്തോഷവും സമാധാനമൊക്കെ നൽകട്ടെ. പടച്ച റബ്ബിന്റെ കരുണയും കടാക്ഷങ്ങളൊക്കെ ഉണ്ടാവട്ടെ. എല്ലാവരുടെ ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിക്കട്ടെ. ആമീൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം പരിശുദ്ധമായ റബ്ബിൽ നേരുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.